ഇതിലും വില കുറച്ച് ഇത്ര ലുക്കാക്കിയാണ് തരാൻ കഴിയുമോ നമുക്കറിയില്ല, പക്ഷെ നമ്മൾ കൊടു നിൽക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വണ്ടി 2011 മോഡൽ മാനുവൽ 4x4. ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. വണ്ടി വരുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്. അതുപോലെ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇനി വണ്ടിയുടെ ഇന്റീരിയർ ഭാഗം നമുക്ക് ചെക്ക് ചെയ്യാം, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് വണ്ടിന്റെ ഫ്രണ്ട് ഇന്റീരിയർ ഭാഗം വരുന്നത്. ഓക്കെ, ഇതിൽ സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതുപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ കിടക്കണം. ഞാൻ പറഞ്ഞു 4x4 മാനുവലാണ്. ഇതാണ് ബാക്കത്തെ ഇന്റീരിയർ ഭാഗം വരുന്നത്. 8 സീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിക്കുള്ള സീറ്റ് കവർ കാര്യങ്ങൾ, ഉള്ളത്തെ ഇന്റീരിയർ ഭാഗമൊക്കെ നല്ല വൃത്തിയാണ് കിടക്കണം. ഇതാണ് ബാക്കത്തെ ഒരു വ്യൂ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നല്ല വൃത്തിയാക്കിയാൽ, ഇത്രയും ലുക്കാക്കിയാണ്ട് 1 ലക്ഷം റുപ്യേൻ്റെ കിറ്റ് നമ്മൾ ഇതിന്മേൽ ചെയ്തിട്ടുണ്ട്. പക്ക TRD സ്കേറ്റിങ്ങാണ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ബാക്കത്തിൽ മൊത്തത്തിലെ ലുക്ക് വൃത്തി വരുന്നത്. ഇനി നമുക്ക് സൈഡ് വരാം. ഇനിയിപ്പോൾ ടയറിൻ്റെ കാര്യമാണെങ്കിലോ എങ്ങനെ നോക്കുകയാണെങ്കിലും 80%, 4 ടയർ 80%. അലവിൽ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് മൊത്തത്തിൽ സൈഡത്തെ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇന്നലെ ചെയ്താണ്. അതുപോലെ IDV 9 ലക്ഷം റുപ്യ IDV കയറും. ഓക്കെ, പിന്നെ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ GR സ്പോർട്ടിൻ്റെ കിറ്റാണ് മുകളിൽ കയറിയിട്ടുള്ളത്. പക്കാ വൃത്തിയാക്കിയാണ്ട് മേജർ തട്ട് മുട്ട് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാറില്ലേ, ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതുപോലെ LED light, അങ്ങനെ ഒരുവിധം നമ്മളെ കൊണ്ട് ലുക്കാക്കാൻ പറ്റി അത്ര നമ്മൾ ചൊറുക്കാക്കിയിട്ടുണ്ട് വണ്ടി. എനിക്കിത് കൊണ്ടുപോകാൻ നല്ല നിർത്തി മാത്രമേ ഉള്ളൂ. ഇനി ഈ വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് വിത്ത് NOC 8,90,000 റുപ്യ. നിങ്ങൾക്ക് നമ്പർ ആക്കിയിട്ട് KLക്ക് ടാക്സ് അടച്ചിട്ടാണെന്നുണ്ടെങ്കിൽ 9,90,000 റുപ്യ, 1 ലക്ഷം റുപ്യേൻ്റെ വ്യത്യാസം നമുക്ക് വരുന്നത്. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെയും കാര്യങ്ങൾ ചെയ്ത് ഇത്രയും കിറ്റ് കാര്യങ്ങൾ വൃത്തിയാക്കി 1 ലക്ഷം റുപ്യേൻ്റെ കിറ്റ് ഞാൻ പറഞ്ഞു, 1 ലക്ഷം റുപ്യേൻ്റെ കിറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിന്റെ യൂസിങ് നിങ്ങൾ മേടിക്കണ്ട, സിംഗിൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾ വെറും 8,90,000 റുപ്യക്ക് വിത്ത് NOCയിൽ തരും. ഈ KLക്ക് ആക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ 9,90,000 റുപ്യ. ഈ വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ വയ്യ പറയുന്നുണ്ട്. പിന്നെ ഈ വണ്ടി എടുക്കാൻ താല്പര്യമല്ലേ ഇപ്പം തന്നെ കയറി വിളിച്ചോളി, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ 2011 മോഡല് 4x4 മാനുവലിൻ്റെ ഉള്ളത്തൊരു വ്യൂ പറയണത്. വണ്ടി ഓടിക്കാണ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഓടിച്ചുള്ള എക്സ്പീരിയൻസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാറുണ്ടപ്പോൾ അതാണ്. ഇതാണ് ഉള്ളത്തൊരു വ്യൂ വരുന്നത് കേട്ടോ. ഓക്കെ, കാര്യങ്ങളൊക്കെ സ്മൂത്താണ്, വർക്കിംഗ് ആണ്, പക്കയാണ്, സൗണ്ട് ഒച്ചമുളി കാര്യങ്ങളൊന്നുമില്ല. എന്താ കേട്ടോ പാസഞ്ചർ സീറ്റ്
സെറ്റ് ഒന്നും പറയാനില്ല, എടുക്ക കൊണ്ടുപോവാ, കളിപ്പിക്ക.
ഓ അതന്നെ. നെഗറ്റീവായിട്ട് എന്തായാലും എനിക്ക്
നെഗറ്റീവ് പറയാനൊന്നും ഇല്ലല്ലോ വണ്ടിമേല്. അത് കണ്ടില്ല നിങ്ങള് റോഡിൽ കൂടെ ഇപ്പൊ ഞങ്ങള് നിലമ്പൂർ ഇങ്ങോട്ട് എത്തിയപ്പോത്തിന് ആൾക്കാരിങ്ങനെ നോക്കാണ്.
അതാണ് നോട്ടമുണ്ട് കേട്ടോ.
ഞമ്മക്കൊരു പൊലിവാണ്.
നല്ല നോട്ടമുള്ള വണ്ടിയാണ്. കാരണം കിറ്റ് കാര്യങ്ങളൊക്കെ കയറിയപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വൃത്തിയുണ്ട് വണ്ടി. നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കിറ്റ് കാര്യങ്ങൾ, നല്ല ഉഷാറാണ്. അപ്പോൾ ഓടിക്കാൻ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഒന്നും അത് ഒന്നും വേണ്ട.
എടുത്ത് കൊണ്ടായ മതി. പിന്നെ വർക്ക്ഷോപ്പ് കയറ്റേ, പെയിന്റിങ്ങിന് കയറ്റേ, പോളിഷിന് കയറ്റേ.
ഒന്നും വേണ്ട.
ഓക്കെ.
ഇനി ഓഫ് റോഡിന് കൊണ്ടുപോയാൽ, ഓഫ് റോഡിന് കൊണ്ടുപോകല്ലേ?
ഓഫ് റോഡും കൊണ്ടുപോകാൻ 4x4 അല്ലേ?
TR kit ഒക്കെ ചെയ്താണ്.
ശ്രദ്ധിച്ചു കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. പിന്നെ അതൊക്കെ തന്നെയാണ്. അപ്പൊ ഇനി വണ്ടി വേണ്ടവർ നമ്മളെ ബന്ധപ്പെടുക, വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, കൊണ്ടുപോവുക. ഉഷാർ വണ്ടിയാണ്, ഒന്നും പറയാനൊന്നുമില്ല, നെഗറ്റീവായിട്ടൊന്നുമില്ല. നെഗറ്റീവായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. ഓക്കെ.